വിജയിച്ചു വരുന്നവരുമായി ബന്ധപ്പെട്ടുള്ള തത്സമയ ഇന്റർവ്യൂകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് നമ്മുടെ തത്സമയ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് ഒരു കുഞ്ഞു വാവ. ഹായ്.
ഹായ്.
പോരാ, ഹായ്ക്ക് ഒരു ഉഷാർ പോരാ.
ഹായ്.
രാവിലെ എന്ത് കഴിച്ചു?
രാവിലെ പുട്ട്.
പുട്ട് എത്ര കഷ്ണം കഴിച്ചു?
ഒരു കഷ്ണം.
കലോത്സവത്തിന് വരുമ്പോ ഒരു കഷ്ണം. അത്ര കഴിച്ചിട്ടുള്ളൂ? അത്ര കഴിച്ചാൽ മതി ആരാ പറഞ്ഞേ?
ആരും പറഞ്ഞില്ല.
അത്ര കഴിക്കാറുള്ളൂ. ആ, ആളുടെ പേര് അപർണ അല്ലെ?
ആ.
വീട്ടിൽ നിന്നൊക്കെ എന്ത് വിളിക്കും അപർണയെ? അപർണ തന്നെയാണോ വിളിക്കുക? വേറെന്തോ ഒരു പേര് വിളിക്കുന്നത് കേട്ടല്ലോ. സ്കൂളിൽ നിന്നൊക്കെ എന്തോ വേറെന്തോ പേര് വിളിക്കാറുണ്ടല്ലോ.
ഇല്ല.
അപർണ തന്നെയാണോ വിളിക്കുക?
ആ.
ആ, അടിപൊളി. അപർണ വന്നിരിക്കുന്നത് മലയാളം പദ്യം ചൊല്ലൽ മത്സരത്തിൽ അല്ലെ? വിജയിച്ചു വന്നിരിക്കുകയാണ്. Yes, okay. ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
കോട്ടയം രാജാസ് high school, Pathiriyad.
Pathiriyad, കോട്ടയം രാജാസ്. തീർച്ചയായിട്ടും കലാ ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും പ്രത്യേകിച്ച് കലാമേഖലയിൽ അവരുടെ ഒരു സ്ഥാനം ഉറപ്പിച്ച ഒരു വിദ്യാലയമാണ് കോട്ടയം രാജാസ് എന്നൊക്കെ പറയുന്നത്. യെസ്. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സ്ഥാനം.
ഒരുപാട് പേരുണ്ടായിരുന്നോ മത്സരിക്കാൻ? ആ, അത്ര പേരെന്നെ മത്സരിക്കാനുണ്ടായിരുന്നു അല്ലേ?
15 പേര്. ആ.
ശരി. എങ്ങനെയുണ്ടായിരുന്നു മത്സരം? എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാരും നന്നായിട്ട് പെർഫോം ചെയ്തു.
മോൾ കുറച്ചെടുത്തോട്ടിരുന്നിട്ട് നമുക്ക് എടുത്തിട്ട്, ആ ഓക്കെ, കുറച്ചെടുത്തോട്ടിരുന്നു, അങ്ങോട്ടിരുന്നു, ഇത്തിരി അങ്ങോട്ടിരുന്നു. ഓക്കെ, ശരി. പിന്നെ എന്തൊക്കെയാണ് വിശേഷം? വീട്ടിലെ വിശേഷങ്ങൾ എന്തൊക്കെയാ?
വീട്ടില് കാര്യമായിട്ട് ഒന്നുമില്ല.
ആ, ആരൊക്കെ വന്നു ഇപ്പോ ഈ ഇവിടത്തേക്ക്? ആരൊക്കെ വന്നു കൂടെ?
ഇന്നലെ മത്സരം ഉണ്ടായിരുന്നു.
ആ ആ
ഇന്നലെ ആയിരുന്നു മത്സരം. അപ്പൊ അമ്മ വന്നു, അച്ഛൻ വന്നു.
ആ, ഇന്നലായിരുന്നു ഈ മത്സരം നടന്നത് അല്ലേ?
ആ.
ആ, എത്ര മണിക്ക് നടന്നു മത്സരം? വൈകിട്ടായോ?
ആ.
വൈകിട്ടായി. ഓക്കെ. ഇന്ന് ആരൊക്കെ ഉണ്ട് ഇപ്പം? ഇപ്പൊ ആരൊക്കെ വന്നേ?
ഇന്ന് എൻ്റെ മുത്തശ്ശിയും മാഷും അവരേ ഉള്ളൂ.
ആ ആ, ഓക്കെ. മുത്തശ്ശി ഇപ്പോ ഈ മത്സരത്തിലൊക്കെ പങ്കെടുക്കാൻ വരുന്ന സമയത്ത് മുത്തശ്ശി തന്ന ഉപദേശങ്ങൾ എന്തൊക്കെയാണ് മോൾക്ക്?
നന്നായിട്ട് പാടുക, പേടിയൊന്നും ഇല്ലാതെ പാടുക.
മുത്തശ്ശി പാട്ട് പാടാറുണ്ടോ?
ഇല്ല ഇല്ല.
മുത്തശ്ശി പാട്ട് പാടാനൊന്നുമില്ല. മുത്തശ്ശി സീരിയൽ കാണാറുണ്ടോ? ആ, മുത്തശ്ശി സീരിയൽ കാണാറുണ്ട്.
പാട്ട് എഴുതും. പാട്ട് എഴുതും.
പാട്ട് എഴുതും. ആ, എന്നിട്ട് ഈ പാട്ട് എഴുതിയ പാട്ട് മോളോട്, അപർണ കുട്ടിയോട് പാട്ട് പാടാൻ പറയാറുണ്ടോ? പാടി കേൾപ്പിക്കാൻ പറയാറുണ്ടോ?
ഇല്ല.
ഇല്ല, അതൊന്നുമില്ല. പാട്ട് എഴുതാറുണ്ട് അല്ലേ? ശരി ശരി, ഓക്കെ. വേറെ ഏതൊക്കെ മത്സരത്തിനുണ്ട് മോള്?
ലളിതഗാനത്തിന്.
ആ, അതെപ്പോഴാ മത്സരം?
അത് ഇന്നായിരുന്നു.
ഇന്നായിരുന്നു.
ആ.
കഴിഞ്ഞില്ല?
കഴിഞ്ഞു.
കഴിഞ്ഞു. ആ, അതിൽ മത്സരിച്ചു അല്ലേ?
ആ.
നല്ല എക്സ്പീരിയൻസ് അല്ലേ? ഓക്കെ.
ആ, അതെ അതെ.
ഈ പദ്യം ചൊല്ലൽ ആരാ പഠിപ്പിച്ചതെന്നത്? ആരാ?
അച്ഛൻ പഠിപ്പിച്ചു.
ആ
പിന്നെ സ്കൂളത്തെ മാഷ് സ്കൂളിൽ നിന്ന് പാടി ഇടക്കിടക്ക് ഇങ്ങനെ പാടിച്ചു നോക്കും.
ആ ആ, അതെ അല്ലേ? ശരി.
എല്ലാവരും.
നമ്മൾ സിനിമാ പാട്ട് എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു ഈണത്തിലും താളത്തിലൊക്കെ നമുക്ക് ഓൾറെഡി നമുക്കറിയാം പാട്ടിന്റെ വരികളും ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളത്. ഈ പദ്യം ചൊല്ലലിനൊരു ഈണവും താളവും ഒക്കെ ഉണ്ടാവില്ലേ?
ആ.
നമുക്ക് ആ വേദിയിൽ പാടിയ ആ പദ്യം ചൊല്ലൽ രണ്ടുപേരും നമുക്ക് വേണ്ടിയിട്ടൊന്ന് ചെയ്യാവോ?
ഓ.
ഓ, ചെയ്തൊക്കെ.
മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ പശ്ചാത്താപം. തന്മടിത്തട്ടിൽ കൊഞ്ചിച്ചിരുത്തി മുകർന്നുകൊണ്ടമ്മ കൺമണിയോടു ചോദിച്ചാൾ മധുരമായി മന്മനോരാജ്യം പൊന്നിൽ മുക്കിടുമഹർമുഖം നിന്നലരൊളിമുഖം മകനേ വാടാനെന്തേ, ആരു നിൻ ചുണ്ടിൽ നിന്നു കവർന്നു മന്ദസ്മിതം, ആരു ചെന്തളിരിൽ നിന്നെടുത്തു നിലാവേവം.
ആഹാ, അടിപൊളിയാണല്ലോ. കാണുന്ന പോലെയല്ല, അടിപൊളി പാട്ടാണല്ലോ. ഈ സിനിമ പാട്ട് ഇഷ്ടമാണോ?
ആ,
അടിച്ചുപൊളി പാട്ടാണോ അല്ലെങ്കിൽ മെലഡി അങ്ങനെയുള്ള പാട്ടാണോ കൂടുതൽ ഇഷ്ടം?
പഴയ പാട്ടുകൾ.
പഴയ പാട്ട്. ഒരു രണ്ടൊരു പഴയ ഒരു ഏത് ഇഷ്ടമുള്ള ഒരു പഴയ പാട്ട് കൂടി പാടിയാലോ? ഓക്കെ, പാടിയോ.
ചന്ദനമണിവാതിൽ പാതിചാരി ഹിന്ദോളം കണ്ണിൽ തിരയിളക്കി ശൃംഗാര ചന്ദ്രികെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ.
ആ കൊള്ളാം, അടിപൊളി കേട്ടോ. സൂപ്പർ സൂപ്പർ സൂപ്പറായിട്ട് പാടി. പാട്ടിപ്പോൾ പഠിക്കണ്ട? എത്ര വർഷമായി?
ആ, 2 കൊല്ലായിട്ട്.
എത്ര വർഷമായിട്ട്? 2 കൊല്ലമായി. ഇപ്പൊ പഠിപ്പിക്കുന്ന അധ്യാപകന്റെ പേരെന്താ?
പ്രേമരാജൻ മാഷ്.
ആ, എവിടെയാ ആള്?
ചാല.
ചാലാട്. ഓക്കെ. അപ്പം ഞായറാഴ്ച ദിവസങ്ങളിലാണോ പാട്ട് പഠിക്കാൻ പോണേ?
ഞായറും ശനിയും ഉണ്ടാവും.
ആ, അരങ്ങേറ്റമൊക്കെ ഇങ്ങനെ സ്റ്റേജിലൊക്കെ പരിപാടിയൊക്കെ ചെയ്യാൻ തുടങ്ങിയോ? ഗാനമേളക്കൊക്കെ പാട്ട് പാടാൻ പോകാറുണ്ടോ? നാട്ടിലിങ്ങനെ ക്ലബിന്റെ പരിപാടിക്കൊക്കെ അത്യാവശ്യം ട്രാക്ക് വെച്ചിട്ടൊക്കെ പാട്ടൊക്കെ പാടാറുണ്ടോ?
ആ, അതൊക്കെ. ആ, അതൊക്കെ.
റിയാലിറ്റി ഷോയിലൊന്നും പോണ്ടേ അപർണ? ഇപ്പൊ അത്രമാത്രം അവസരങ്ങളല്ലേ ഇഷ്ടംപോലെ ചാനലിൽ ഒരുപാട് റിയാലിറ്റി ഷോകളൊക്കെ. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല പാട്ട് പാടിയിട്ട് ഒരു സോഷ്യൽ മീഡിയയിൽ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് പ്രത്യേകിച്ച് കുട്ടികളാവുമ്പോൾ അത് ഒരുപാട് ഷെയർ ചെയ്യും. ഷെയർ ചെയ്യുമ്പം ഇങ്ങനെ റിയാലിറ്റി ഷോയുമായി ബന്ധപ്പെട്ട പ്രൊഡ്യൂസേഴ്സോ ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ ചെവിയിലൂടെ അങ്ങനെ കടന്നു പോകും. ഒടുവിൽ ഇങ്ങോട്ട് തിരിച്ചു വിളിക്കും, അപർണ ഒന്ന് നമ്മുടെ റിയാലിറ്റി ഷോയിലൊക്കെ വന്ന് പാട്ട് പാടണമെന്നൊക്കെ പറയും. തീർച്ചയായിട്ടും നല്ലൊരു ഗായികയെ മാട്ടെ. വേറെ എന്തൊക്കെയാ കൂടുതൽ ഹോബീസ്? എന്തൊക്കെയാണ് ഹോബീസ്?
പിന്നെ ഡാൻസ് കളിക്കും.
വിനോദങ്ങൾ എന്തൊക്കെയാ? ആ, പിന്നെ
പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ ഓക്കെ. അത്യാവശ്യം വീട്ടില് അനിയനോ ഏട്ടനോ?
ആ, ചെറിയ അനിയനുണ്ട്.
ചെറിയ അനിയൻ. ചെറിയ അനിയൻ എത്ര പഠിക്കണ ആള്?
ആ, പഠിക്കുന്നില്ല. 6 മാസം ആയിട്ടുള്ളൂ.
ആ, ആളായിട്ട് അത്യാവശ്യം വഴക്കിടുന്നുണ്ടല്ലേ?
6 മാസമായിട്ടുള്ളൂ.
6 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ ഓക്കെ, ശരി ശരി. അപ്പോൾ വീട്ടിലൊക്കെ വിളിച്ച് എല്ലാവരോടും പറഞ്ഞില്ലേ നമ്മൾ എല്ലാം ഹാപ്പിയാണ് സന്തോഷമാണെന്ന് പറഞ്ഞില്ലേ?
ഓ, ആ,
എന്തെങ്കിലും വാങ്ങിച്ചു തന്നോ അമ്മൂമ്മ?
ഇന്നലെ വാങ്ങിച്ച.
ഇന്നലെ വാങ്ങിച്ചു? എന്താ വാങ്ങിച്ചെന്ന് ഇന്നലെ?
ഇന്നലെ ചായ ഒക്കെ പുറത്തുനിന്ന്.
ചായയും പരിപ്പോടിയോ? ചായയും
പിന്നെ കേക്കൊക്കെ വാങ്ങിത്തന്നു.
കേക്ക്, പിന്നെ പൊറോട്ട ഇല്ല.
അത്ര.
ശരി മോളെ കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷം. തീർച്ചയായിട്ടും നല്ല പാട്ടൊക്കെ പാടി സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ഹാപ്പി ആയിട്ട് എന്താ പറയുക, പാടുന്ന പാട്ട് ഷെയർ ചെയ്യണം.
ആ
ഒറ്റ കാര്യം, നമ്മളെ ആരും പ്രൊമോട്ട് ചെയ്യാൻ വരത്തില്ല. നമ്മൾ തന്നെ പാടി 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 നമ്മളതിങ്ങനെ നമ്മളെ സ്വന്തമായിട്ട് പ്രൊമോട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഉയരങ്ങളിലേക്ക് എത്തും കേട്ടോ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഇനി മത്സരത്തിലൊന്നും ഇല്ലല്ലോ, കഴിഞ്ഞില്ലേ? ഈ രണ്ട് മത്സരത്തിലുണ്ടായിരുന്നുള്ളൂ അല്ലേ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
ശരി. അപ്പോൾ ഒരു ചെറിയ സമ്മാനം വേണ്ടേ? Yes, okay. അപ്പോൾ ഞങ്ങളുടെ Kannur Vision ചാനലിൻ്റെ സ്റ്റുഡിയോയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം. ഇനി എല്ലാ മത്സരത്തിലും ഫസ്റ്റ് വിജയം തോൽവി ഒന്നും നോക്കണ്ട, കിട്ടുന്ന സ്റ്റേജിലൊക്കെ കയറിയിട്ട് മത്സരിക്കണം. ഓക്കെ, ഇതാ ഗ്രീൻസ് നൽകുന്ന ഒരു സ്നേഹ സമ്മാനം കേട്ടോ.
Thank you.
Happy ആണല്ലോ? അടുത്ത പ്രാവശ്യം കാണുന്ന സമയത്ത് നല്ല പാട്ട്, വേറെ അടിപൊളി വേറെ പാട്ട് പാടി തരണം. ഓക്കെ, ഇപ്പൊ പാടി സൂപ്പറാണേ.
ആ.
അപ്പൊ എല്ലാവരോടും സ്പെഷ്യൽ അന്വേഷണം പറയാം. വിദ്യാലയത്തിലെ എല്ലാവരോടും ഞങ്ങൾ സ്പെഷ്യൽ അന്വേഷണം പറയണം കേട്ടോ.